കേട്ടോ.
അപ്പൊ ആദ്യം എന്താ ചെയ്യണ്ടേ? ഭർത്താവിനെ ഊട്ടണം.
ഞാൻ തിന്നിട്ട് വരേ.
പിന്നെ ഭാര്യ ഊടാൻ പാടുള്ളൂ. അതറിയില്ല എനിക്ക്.
ആ.
ചോദിക്കാ, ഗൈസിന്റെ കൈ കാണും. ചെറിയൊരു മുറിയായത് അപ്പോൾ മുള കെട്ടി തന്നാണ് വലിയൊരു കെട്ടായി പോയി. പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തു. പാമ്പോട്ടെ വീഡിയോ കാണണം. പാമ്പോട്ടെ എന്നാലേ ഞാൻ തിന്നു. ഏ, എത്താണ് എത്ത വെയിലോ? ഏ, വെയിലറിഞ്ഞ അല്ല, വെയില് പറയും. ഏതാ വെയില് പറയടാ, വെയില് പറയടാ. ഏതാണ്ട് ഞാൻ അപ്പുറസൂട്ടാക്കും ഞാൻ. ചെറിയ ഒന്നാക്കി എടുക്കാൻ വേണ്ടി. എന്നാ പൂ എടുക്കാൻ വേണ്ടി. ആ തുടങ്ങിയോ? പോകണ്ട, നമുക്ക് നാളെ പോവാം. ആ വെയിൽ തന്നെ എനിച്ചറിയാ, ഇതൊക്കെ ചെന്നെ പറയും. ആ വെയിലാണെന്നും ഒക്കെ എനിക്കറിയാലോ. ആ എനിക്ക് പറഞ്ഞാ മതി.
അതല്ലേ എൻ്റെ അടുത്ത് അല്ലേ?
ഏത്?
നിങ്ങൾക്കിപ്പോൾ ചോറാണോ? ചോറ് വേണോന്ന്
ആ വേണം.
ഞാൻ തിന്നിട്ട് തരാം.
ആദ്യം ഭർത്താവിന് ഊട്ടുക, പിന്നെയാണ് ഭാര്യ ഊടണ്ടേ. അറിയില്ല എനിക്ക്.
നിങ്ങൾക്ക് വാരി തരണ്ടേ?
വാരി തരണം. ചോദിക്കാ, ഗൈസിന്റെ കൈ കാണും. ചെറിയൊരു മുറിയായത് അപ്പോൾ മുള കെട്ടി തന്നാണ് വലിയൊരു കെട്ടായി പോയി.
നിങ്ങൾക്ക് വാരി തരണ്ടേ?
വാരി തരണം.
അപ്പം ഞാൻ തിന്നിട്ട് വരാം കേട്ടോ.
അപ്പൊ ആദ്യം എന്താ ചെയ്യണ്ടേ? ഭർത്താവിനെ ഊട്ടണം, പിന്നെ ഭാര്യ ഊടാൻ പാടുള്ളൂ.
ഞാൻ തിന്നിട്ട് വരേ.
അതറിയില്ല എനിക്ക്.
ആ, അങ്ങനെ നല്ല നാല് ഊട്ടി തരുന്നില്ലേ? അല്ലേ? നാല് ഊട്ടി തരുന്നില്ലേ?
ഊട്ടി തരുന്നുണ്ട്. പക്ഷെ എനിക്കത്ത പിന്നെ ആദ്യം എനിക്ക് ഊട്ടി തന്നാല്
പിന്നെ കുറച്ച് ടൈം എടുക്കുവേ.
ടൈമാവും. എന്നാ പോയി ചോർന്നു വാ. അതോളം ഭർത്താവ് പട്ടിണി അല്ലേ?
ഇപ്പൊ വരൂലേ ചോറുന്നേക്ക്? എന്നിട്ട് വന്നിട്ട് നിങ്ങൾ പോരി, വാരിത്തരാം കേട്ടോ.
ആയിക്കോട്ടെ, നടക്കുന്ന പൊയ്ക്കോ. മനസ്സിലാക്കാനായി എന്നെ കേട്ടോ,
എന്നാ നിങ്ങൾ പോരി, എന്നാ നിങ്ങൾക്ക് വാരിത്തരാം. എന്നിട്ട് ഞാൻ തിന്നോളാം.
എന്നെ മനസ്സിലാക്കാനായി. ഇജ്ജ് ആദ്യം എന്താ പറഞ്ഞേ? ആദ്യത്തെ വാക്കാണ് ഇവിടെ പ്രധാനമുള്ളൂ. എന്താ എന്നോട് ഞാൻ പറഞ്ഞേ? ഛേ, എന്താ ഇജ്ജ് പറഞ്ഞേ? എന്താ ഇജ്ജ് പറഞ്ഞേ?
തന്നെ നിങ്ങക്ക് ചോറ് തരാന്നല്ലേ ഇക്ക ഞാൻ പറഞ്ഞേ അല്ലേ?
ആയിക്കോട്ടെ, എന്നാ പോയി ചോറുന്നോ. പോയി എന്നിട്ട് വാരിക്കൊണ്ടട്ടോ.
ആ
Of course.
Okay
Okay അല്ലോ, ഓക്കെ
ഓക്കെ സെറ്റ്.
തെറ്റ്. എന്നാ പോയോ? പോവൊന്നും പോവില്ല. ഒക്കെ പോവാണേ. വെയിലാണ് അവിടെ നോക്കിയാ, പുറത്തോക്ക് കണ്ടോ, പെരും വെയിലാ. അൽഹംദുലില്ലാ. കണ്ടോ? തരാൻ വേണ്ടിട്ട് ആദ്യം നിന്നല്ലേ? അങ്ങനല്ല സാധാരണ ഞാൻ കൊറേ വട്ടം പറഞ്ഞു അല്ലേ? ഇല്ലേ?
ഞാൻ ഉച്ച മീൻ പറ്റാത്തോണ്ടല്ലേ, അല്ലേ ഞാൻ എൻ്റെ പ്ലേറ്റും തന്നെ തരൂലേ?
പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തും പൂന്തിങ്കളാകുന്നു ഭാര്യ. അല്ലേ?
അങ്ങനെയല്ലല്ലോ, കറക്റ്റ് അല്ലേ?
അങ്ങനല്ലേ? That is it.
അല്ലല്ലോ,
That is correct.
അതൊന്നും കാണിച്ചണ്ട. അയ്യോ
ഏയ് ഏയ്, അപ്പുറത്ത് കിടരുത്. നോ നോ, കിട്ടടി എന്നെ തണ്ണിപ്പിന്. ആ
നോ.
അപ്പൊ ഗൈസ്, ഇന്നത്തെ കൂട്ടാൻ എന്താ വെച്ചാല് അച്ചാറുണ്ട്, പിന്നെന്താ അതിൽ കഴിഞ്ഞിക്കണ്. ആ രണ്ട് വിധ അച്ചാർ, ഒന്ന് കടുമാങ്ങ അച്ചാർ, ഒന്ന് ഇതെന്താ അച്ചാറാ?
മാങ്ങ വെളുത്തുള്ളി.
അത് വാങ്ങിയ അച്ചാർ. മറ്റേ ഇവിടെ ഉണ്ടാക്കി. ഞങ്ങൾ അടുക്കള കണ്ടിട്ട് നിങ്ങൾ കുറേ ദിവസമായി ഉണ്ടാവില്ലേ? കണ്ടോളി, ഇതാണ് ഞങ്ങളുടെ അടുക്കള. ഇതാണ് പൂമോൾ, ഇതാണ് ലല്ലു, ഇതാണ് ഞാൻ അല്ലേ? ഞാൻ മുന്തിരി വെള്ളത്തിലിട്ട് വെക്കുന്നത് എന്തിനാ?
അതെ, ഉപ്പിലിട്ടച്ചതാ.
ഉപ്പിലിട്ട് വെച്ചിക്കേ മുന്തിരിയോ?
യെസ്, അതിന്റെ കേട് പോ.
സുർക്കൊക്കെ പറഞ്ഞോ?
ഉപ്പ് വെള്ളത്തില്.
വെള്ളത്തിൽ കേട് പോവാന്.
യെസ്.
അങ്ങനെ പറയും.
അതിനെ ഉപ്പിലിട്ടച്ചാണ് പറഞ്ഞേ.
ശരിക്കട്. ഏ തേങ്ങ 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 കടിയാ തേങ്ങ അടിക്ക തേങ്ങ കാട്ട്. ഇനിച്ച വാരി തരുന്നേ ഷുഗർ.
ആ.
അപ്പൊ ഗായ്സ്, പൂമോള് എനിക്ക് എൻ്റെ കൈ മുറിഞ്ഞിട്ട് ഓള് വാരി തരികയാണ്. അല്ലേ? ഇമ്മ കുറച്ച് കഴിഞ്ഞാൽ ഇതിൽ വരും. ഇമ്മ പറയും ഞാനും വാരിത്തരാം. അപ്പൊ രണ്ടാളും പാട് വാരിത്തരും. പിന്നെ ആകെ തൊള്ളിയിലൊക്കെ ആകെ നാറിഞ്ഞു അങ്ങനെ ഇങ്ങനെ ഞാൻ ഭക്ഷണം തൊണ്ടി കുടുങ്ങി ചത്ത് അല്ലേ? ഏ ഏ ഏ
സ്നേഹം നിറഞ്ഞു കവിഞ്ഞു പോയിക്കോ.
അത് തിന്നടാ. ഏ
ഇരിക്കുന്നു.
ഇജ്ജ് വാരി തരുന്നുണ്ട് വിചാരിച്ചാണ് നീച്ചല്. ഏ
കറി പറഞ്ഞു, കറി പാരി.
എന്താ എനിക്ക് ഈ കയ്യല്ല, പക്ഷെ എനിക്ക് ഈ കജ്ജോണ്ട് കജ്ജോ എനിക്കറിയില്ല. ഇതൊക്കെ ഈ പണിയെടുക്കണേ ഞാൻ തിന്നാ പോരെ. തൊട്ടാൻ പിടിച്ചു പിടിക്കണ്, തൊട്ടാൻ പിടിച്ചണ് കൊണ്ടേ മുറിച്ച് വലിച്ച് വലിച്ച്.
ഏ കിട്ടണില്ലട്ടോ. എന്താ?
ഇതാണല്ലേ ഞാൻ വാരി
അങ്ങനൊക്കെ തരാൻ പറ്റുമോ? ഞാൻ
കേട്ടോ.
അതിന് കറി പാരി, കറി നിങ്ങൾക്ക് മീൻ വേണ്ടേ?
മീൻ്റെ
മീൻ്റെ ഗ്രേവി വേണ്ടേ? ശരി.
വായ്പപ്പേര്.
അല്ലോ അല്ലോ, നോക്ക്.
വേണ്ട. പോകുമ്പോ പോകുമ്പോ വീഡിയോ കാണണം. പോകുമ്പോ എന്നാലേ ഞാൻ തിന്നോളൂ. കാറ്റൂനെ.
ഇത് എന്താ വേണ്ടേ? അല്ലേ? ഏ
ഓനെടുക്കേറ്റേ.
ആരെ?
ഓനെ മാത്രം എടുത്തിട്ട് ഒരു നുള്ള്.
അന്നെ എടുക്കണ്ട, അന്നെ എടുക്കണ്ട്, അയ്യോനെ എടുക്കണ്ട് കേട്ടോ. ഫോട്ടോ എടുക്കണ്ട്. ഓക്കെ, പൊട്ടിച്ചാ. ഏ
അന്ന് മിന്നിമ്മ. അത് അപ്പാണ്. ഇതിലൊന്നും നോക്കണ്ട.
ഇപ്പൊ വേണ്ടെന്നോ? ഇപ്പൊ സ്റ്റീൽ ബോഡി, സ്റ്റീൽ ബോഡി. അത് പിന്നെ പിന്നെ അതാ ദിൽസായിന്റെ അമ്മോസാക്കേ അത് ഇതിങ്ങനെ ഇമ്മത്തെ ആക്ടിങ് അതാണ് ദിൽസായിന്റെ അമ്മോസാക്ക പറഞ്ഞു ഇപ്പാന്റെ മുട്ട കണ്ടിട്ടേ എന്റെ ഇപ്പാനെ ഉമ്രക്കോ ഇത് കൊണ്ടുവന്ന് ചോദിച്ചു.
അതില് പറയണ്ടാന്ന്.
മുട്ട അടിച്ചിട്ടേ അച്ഛനും ഉമ്രക്കൊക്കെ കൊണ്ടുവന്നു. ബ്രോസ്റ്റഡ് ചെറിയ പീസായോ? വലിപ്പം കുറഞ്ഞോ?
അബി.
വലിയ പീസ് തന്നെ എടുത്തല്ലേ? ആ തൃപ്പതി അതിലേക്ക്. ആ ആ സോസ് എടുത്തോ? ഈശ്വാ ഈശ്. ആ ഇതൊക്കെ പമ്പേഴ്സൊക്കെ അവിടെ നിങ്ങക്ക് വേണ്ടേ? ഏ ഏ
എന്നാ തരാം, എന്നാ സോസ്.
ആ സോസൊക്കെ ഉണ്ട്. ആ സോസ് തരാം. സോസ് സോസ് കൊടുത്തോ? അത് കൊടുത്തോണോ?
ഓന്റെ പാത്രത്തിലെ സോസ്.
എന്നാ ഇവിടെ ഒന്ന് നിന്നോളി. ഉമ്മ
എനിക്കൊരു സ്പൂൺ കേട്ടോ.
ഉമ്മ, thank you, thank you, thank you. നിറഞ്ഞോ? വെള്ളം നിറഞ്ഞേ? ഏ എന്നാണോ വെച്ചോ?
പറഞ്ഞോ?
ഇത്ര പെട്ടെന്ന് അറിഞ്ഞോ?
മറിഞ്ഞോ അതോ നിറഞ്ഞോ?
അതോ വണ്ടി ബിരിയാണി വണ്ടി.
ആ.
ഡീന്ന്.
മാറിക്ക്, ഉമ്മ ഇരിക്കട്ടെ.
ഏ.
ഉമ്മി തരട്ടോ ലല്ലുവിന്.
ഏ, അനക്കെന്താ വേണ്ടി?
പത്തിരി അമ്മ.
പത്തിരി ഉണ്ടോ?
ചോറ്.
അവൻ വേണോ?
ഓര് തിന്നുണ്ട്.
ആ, ഇപ്പൊ വലിയ കഷ്ണം എടുത്ത് നോക്കിയ.
മോഡലാക്കിക്കോ ബിരിയാണിക്ക്.
ആ, ബിരിയാണിയും ബ്രോസ്റ്റും. കൈക്ക് ചിക്കല്ല, മസാല, ഈ മസാലയും കൂട്ടി.
നടക്കണില്ല.
ഇത് ഏത് പീസ് എനിക്ക് വേണ്ടി?
എനിക്ക് ചെറുത് മതി.
ഏ?
ചെറുത്.
ഇതാ?
ചെറുത്.
ഇതാ ചെറുത്.
ഇത് ചെറുത്.
ഇനി വീഡിയോ ഓഫ് ആക്കിയാ മാറ്റൂലേ?
ഏ.
എന്നാ ഇതെടുത്തോ, വലുതെടുത്തോ.
വേണ്ട.
ആ, ഇമ്മ വലുതെടുത്ത്.
ഉമ്മ വലുതെടുത്ത്.
ആ.
സോസോടെ.
എന്നാ അന്റെ പാത്രത്തിന്റെ അത്.
അല്ലെടുത്തോ.
ഇതാ, എന്നാ തീക്കച്ച് ലെഗ് പീസ് തീക്കക്ക്.
എന്തോ നീ കടിച്ചു, ഇത് മതി.
ആ, അത് കുഴപ്പമില്ല, തീക്കൊക്ക്. അത് ഞാൻ എടുത്തോണ്ട്.
ഇത് മതി. ഇതെടുത്തു.
ഏ?
അത് മതി.
അത് ഞാൻ എടുത്തോണ്ട്.
ഇത് മതി.
അത് തീക്കൊക്ക്, ഞാൻ മറ്റേ എടുക്ക്.